പറഞ്ഞില്ലേ? ഇതുപോലെ ഈമാനുള്ള വിശ്വാസികള് എന്റെ ഹൃദയത്തെ ഒന്ന് യാത്രയേക്കണം, നിങ്ങളെ ഹൃദയത്തെ ഒന്ന് യാത്രയേക്കണം. ഇതിന് ടിക്കറ്റ് വേണ്ട, സൗദി അറേബ്യയുടെ വിസ വേണ്ട, ഒരു പൈസക്കും ചെലവില്ല, ഒരധ്വാനവും ഇല്ല. മറിച്ചോ കയ്യിലെന്താ വേണ്ടത് എന്നറിയോ? കയ്യിലുണ്ടാകേണ്ട വിസ എന്താണ് എന്നറിയോ? മഹബ്ബത്തു റസൂലില്ലാ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നേതാവിനോടുള്ള ഇഷ്ടമാണ് വിസ, ആ നേതാവിന്റെ പേരുള്ള സ്വലാത്താണ് ടിക്കറ്റ്. ഇത് രണ്ടുമായും നീ മദീനയിലേക്ക് പോയാൽ, ഇത് രണ്ടുമായി നീ മദീനയിലേക്ക് മടങ്ങിയാൽ, ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സമുദായത്തിന് മുഴുവൻ കാരുണ്യമായിട്ടാണ് എന്നെ നിയോഗിച്ചതെന്ന് പറഞ്ഞ നേതാവ് ഏത് സമയമാ പറഞ്ഞത് എന്നറിയോ? ഒരു സഹാബി വന്നിട്ട് അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, മാഹിയ ശർറു യാ റസൂലല്ലാഹ്, എന്താ അള്ളാന്റെ പ്രവാചകരെ ശർറ് എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ശർറിനെ കുറിച്ച് പറഞ്ഞു തരുമോ? അപ്പൊ അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹ് ചെറുപ്പക്കാരൊക്കെ ഒന്ന് അടുത്തേക്ക് വന്നു, പ്രായം ചെന്ന ഉപ്പാപ്പമാരവിടെ ഇരുന്നു, ചെറുപ്പക്കാരൊക്കെ ഒന്ന് മജ്ലിസിലേക്ക് അടുത്ത് വന്നു. നമുക്ക് റബ്ബിലേക്ക് കൈയുയർത്തി അങ്ങ് ദുആ ചെയ്യണം. ആ നേതാവിന്റെ ഇഷ്കും വാങ്ങിയിട്ടൊന്ന് മടങ്ങിപ്പോകണം. അള്ളാഹ് അവിടുത്തെ തിരുനോട്ടമുള്ളൊരു മജ്ലിസായി ഞങ്ങളെ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ സർവ്വ സദസ്സുകളെയും നീ കബൂലാക്കണേ അല്ലാ. അഞ്ച് പൈസ വേണ്ട, ഒരു നയാക്കാശ് ചെലവഴിക്കണ്ട. ചെലവാക്കേണ്ടത് എന്താണ് എന്നറിയോ? ഹൃദയത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്നേഹം. ആരോടുള്ള സ്നേഹമാ? സ്നേഹത്തിനെല്ലാ നിലക്കും അർഹതയുള്ള നേതാവിനോടുള്ള സ്നേഹം. ആ നേതാവിന്റെ ഇഷ്കിലായി ഒരല്പസമയം അങ്ങ് ചെലവഴിച്ചു കഴിഞ്ഞാൽ ആ നേതാവ് തട്ടിക്കളയൂന്ന് ചിന്തിക്കരുത് കേട്ടോ, ആ നേതാവ് വെറുതെ ആക്കൂന്ന് ചിന്തിക്കരുത് കേട്ടോ. യുദ്ധത്തിൽ അമ്പ് വന്നപ്പോ ആ അമ്പ് ധരിച്ചത് കണ്ണിലായി പോയി, കണ്ണ് കവിൾത്തടത്തിലൂടെ ഒലിച്ചു പോയി. അവിടുത്തെ സമുദായത്തിലുള്ള സഹാബികളെ കൂട്ടത്തിൽപ്പെട്ട ഖതാദ, ആ ഖതാദ റളിയല്ലാഹു അൻഹു, ഓ വഅദ് കേൾക്കാൻ വന്ന ചെറുപ്പക്കാരാ, ഓ വഅദ് കേൾക്കാൻ വന്ന ഉപ്പമാരെ, ദൂരെ വെച്ച് എന്റെ വഅദ് കേൾക്കുന്ന പെങ്ങന്മാരെ, എന്റെ വഅദ് കേൾക്കുന്ന ഉമ്മമാരെ, ഓപ്പറേഷന്റെ സംവിധാനങ്ങൾ തുടങ്ങിയിട്ടില്ല, സർജറിയുള്ള ഡോക്ടർ അടുക്കൽ പോയിട്ടില്ല, ഇന്നത്തെ കാലത്ത് പോലെയുള്ളൊരു സംവിധാനവുമില്ല, ഒരു ഗുളികയുമില്ല, ഒരു മരുന്നുമില്ല. ഇതൊന്നും ഇല്ലാത്ത കാലത്ത് കവിൾത്തടത്തിലൂടെ ഒലിച്ചു പോയ കണ്ണിലൂടെ കണ്ണുകയിൽ പിടിച്ചിട്ട് ലോകത്തിന്റെ മുഴുവനും കാരുണ്യമായ നേതാവ് ഷെറിനെ കുറിച്ച് ചോദിച്ചപ്പോ ലാ തസ്അലുനി, അനിൽ അശ്റാർ, എന്നോട് ശർറിനെ കുറിച്ച് ചോദിക്കല്ലടോ. ഇന്നമാ ഉർസിൽതു റഹ്മത്തുൽ ലിൽ ആലമീൻ. എന്നോട് ശർറിനെ കുറിച്ച് ചോദിക്കണ്ട, ഞാൻ കാരുണ്യത്തിന്റെ നേതാവാണെന്ന് പറഞ്ഞ നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ഓ എന്റെ വയല് കേൾക്കുന്ന ഉമ്മമാരെ, ഇത് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്റെ വയല് കേൾക്കാൻ വന്ന മുതഅല്ലിമീങ്ങളെ, എന്റെ വയല് കേൾക്കാൻ വന്ന ഉസ്താദുമാരെ, എന്റെ വയല് കേൾക്കാൻ വന്ന പണ്ഡിതന്മാരെ, അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞിട്ട് പറഞ്ഞത് എന്താണ് എന്നറിയോ? ഏറ്റവും ശർറ് പിടിച്ചവൻ ആരാന്നറിയോ? ഭൂമിയിൽ ഏറ്റവും ശർറ് പിടിച്ചവൻ ആരാണെന്നറിയോ? അറിവുണ്ടായിട്ട് ആ അറിവ് ഉപകരിക്കാത്തവന്, അറിവ് നാഫിയാകാത്തവന്. അള്ള നമ്മളെ നന്നാക്കി തരട്ടെ. പഠിച്ചതനുസരിച്ച് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. എന്നാ കൂടുതൽ അറിവൊന്നും നേടാൻ കഴിയാത്ത എന്നെ പോലെയുള്ള നാടന്മാരെ, എന്നെ പോലെയുള്ള സാധാരണക്കാരെ, നമ്മളോട് അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറാരാന്നറിയോ? നിങ്ങളെ കൂട്ടത്തിലെ ഖൈറായവരാരാന്നറിയോ? അൽ ഉലമാ, അള്ളാന്റെ ദീനറിയുന്ന ആലിമീങ്ങളോ, അള്ളാന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന പണ്ഡിതന്മാരാ. അള്ളാഹ്, പാവപ്പെട്ട മുതഅല്ലിമുകളായ ഞങ്ങളെ നിന്റെ കാരുണ്യം കൊണ്ട് അത്തരം മുതഅല്ലിമീങ്ങളിൽ നീ പെടുത്തണേ അല്ലാ. ഓ എന്റെ വയല് കേൾക്കാൻ വന്ന ചെറുപ്പക്കാരെ, ഷർറിനെ കുറിച്ച് ചോദിച്ചപ്പോ ആ നേതാവിന്റെ മറുപടി, ലാ തസ്അലൂനി അനിൽ അശ്റാർ, എന്നോട് ഷർറിനെ കുറിച്ച് ചോദിക്കല്ല സ്വഹാബ, ഞാൻ റഹ്മത്തുൽ ലിൽ ആലമീനാണ്, ഞാൻ റഹ്മത്തിനെ കുറിച്ച് പറയാനാ താല്പര്യപ്പെടുന്നത്, ഖൈറിനെ കുറിച്ച് പറയാനാ താല്പര്യപ്പെടുന്നത്, നന്മകളെ കുറിച്ച് പറയാനാ താല്പര്യപ്പെടുന്നത്. മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ വിശാലമായ കാരുണ്യമുള്ള നേതാവ്, ആ നേതാവ് നമുക്ക് മദീനയിലെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഓ എന്റെ വയല് കേൾക്കാൻ വന്ന ആറ്റീരിയിലെ ജനങ്ങള്, ആറ്റീരിയിൽ വെച്ച് വിളിച്ചാലും ആ നേതാവ് വെറുതെ ആക്കൂല. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഒരു ടിക്കറ്റ് എടുക്കാതെ അയച്ചു മദീനയിലേക്ക്, ഒരു വിസയില്ലാതെ മദീനയിലേക്ക് അയച്ചു. ഫഅർദ് അലൈഹി സലാം, ഞാൻ അവന്റെ സലാം മടക്കിപ്പോയി. റദ്ദല്ലാഹു റൂഹി, എന്നെ ഇഷ്ടം വെച്ച് എന്നെ ഇഷ്ടം വെച്ച് മനസ്സിന്റെ ഉള്ളിലും സലാം പറഞ്ഞ വിശ്വാസിയുടെ സലാം ഞാൻ മദീനയിൽ നിന്ന് മടക്കാൻ റദ്ദല്ലാഹു റൂഹി.
വഫാത്തിന്റെ ശേഷവും എന്റെ റൂഹ് തിരിച്ചു തരൂന്ന് പറഞ്ഞ നേതാവാ റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ വഅദ് കേൾക്കുന്ന ഉമ്മമാരെ, ഓ വഅദ് കേൾക്കുന്ന ചെറുപ്പക്കാരെ, ഓ വഅദ് കേൾക്കാൻ വന്ന ഉപ്പാപ്പമാരെ, ആ റഹ്മത്തുൽ ലിൽ ആലമീൻ നബി തങ്ങളുടെ അടുക്കലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം കവിൾത്തടത്തിലൂടെ വലിച്ചു പോയ കണ്ണുമെടുത്തിട്ടാ വരുന്നത്. യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ പ്രവാചകനെ, എന്റെ കണ്ണ് കവിൾത്തടത്തിലൂടെ ഒലിച്ചു പോയി. ഇതാ നബിയേ, ഖതാദക്ക് കണ്ണില്ല, ഖതാദയുടെ ഒരു കണ്ണ് പോയി നബിയേ എന്ന് പറഞ്ഞപ്പോ വഅദത്ത് അലാ ഖതാദത ഐനഹാ വഹിയ ഹത്താ മമാതിഹി നജ്ലാഉ. ആ കണ്ണ് കയ്യിലേക്ക് വാങ്ങിയിട്ട് ചോദിക്കുന്നു, ഓ ഖതാദ, കണ്ണില്ലാതെ ജീവിച്ചാൽ അല്ല വലിയ പ്രതിഫലം തരും ഖതാദ. അപ്പൊ ഖതാദ തങ്ങൾക്ക് പറയാനുള്ള മറുപടി, ഓ ഹബീബായ നബിയേ, അങ്ങയെ കാണാനുള്ള കണ്ണെനിക്ക് വേണം, എന്റെ ഭാര്യനെ കാണാനുള്ള കണ്ണെനിക്ക് വേണം. ഞാൻ അടുത്ത് കല്യാണം കഴിഞ്ഞ വിവാഹം കഴിഞ്ഞ ഒരാളാണ്. വീട്ടിലേക്ക് ചെല്ലുമ്പം ഭാര്യനോട് ത്വലാഖ് ചോദിച്ചുകൂടാ, കണ്ണില്ലാത്തവനായതിന്റെ പേരിൽ എന്റെ ഭാര്യ എന്നെ വെറുത്തുകൂടാ, എന്റെ കണ്ണെനിക്ക് തിരിച്ചു വേണേ നബിയേ. ഒരു ഡോക്ടർക്കും ഉറപ്പ് പറയാൻ കഴിയില്ല. അതുകൊണ്ടാ മുസ്ലിമെ കണ്ണോപ്പറേഷത്തിന് ചെന്നപ്പോ ഡോക്ടർമാര് രോഗിയെ കൊണ്ട് എഴുതിച്ചു പോയി. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഉള്ള കണ്ണിന്റെ കാഴ്ചയും നഷ്ടപ്പെട്ടു പോയാൽ ഡോക്ടർ ഉത്തരവാദിയല്ല, ഹോസ്പിറ്റലുകൾ ഉത്തരവാദിയല്ല. ഓപ്പറേഷൻ ചെയ്യാൻ അനസ്തീഷ്യ ചെയ്താൽ, ബോധം കെടുത്തിയാൽ, ബോധം തെളിഞ്ഞിട്ടില്ലെങ്കിൽ ഡോക്ടർമാർ ഉത്തരവാദിയല്ല, ഹോസ്പിറ്റലുകൾ ഉത്തരവാദിയല്ല. ഇതൊരു പരീക്ഷണമാണ്. പരീക്ഷണത്തിൽ പലരും വിജയിച്ചിട്ടുണ്ട്, പലതും തോറ്റുപോയിട്ടുണ്ട്. അഥവാ മരിച്ചു പോയാല്, അതോടുകൂടെ മരണം സംഭവിച്ചു പോയാല്, അല്ല മരണം വരെ ബോധമില്ലാത്തവനായി പോയാല് ഹോസ്പിറ്റൽ ഉത്തരവാദിയല്ല. നിങ്ങൾ ഹോസ്പിറ്റലിന്റെ ജനലടിച്ച് പൊളിച്ചതുകൊണ്ട് അവന്റെ ജീവൻ തിരിച്ചു കിട്ടൂല. ഇത് ഒപ്പിട്ടിട്ടല്ലാതെ ഒരൊറ്റ മനുഷ്യനും അനസ്തേഷ്യ ചെയ്യൂല.
റഹ്മത്തുൽ ലിൽ ആലമീനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കവിൾത്തടത്തിലൂടെ വലിച്ച കണ്ണ് കയ്യിലേക്ക് വാങ്ങിയിട്ട് ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കവിൾത്തടത്തിലൂടെ വലിച്ച കണ്ണ് ആ കണ്ണിന്റെ മേലെ വെച്ചപ്പോ അതാ കണ്ണിന്റെ മേലെ ഉമനീരെടുത്തങ്ങ് തടവിക്കൊടുത്തപ്പോ ഇപ്പുറത്തെ കണ്ണിന് തകരാറ് വന്നാലും ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിന് പിന്നെ തകരാറില്ല. മരണം വരെ ഒരു രോഗവും പറയാനില്ല, കണ്ണിന് കാഴ്ചക്കുറവ് പറയാനില്ല. കാരണം എന്താണെന്നില്ലേ? റഹ്മത്തുൽ ലിൽ ആലമീനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമനീര് തട്ടിയതാണ്. മഹാനായ ഇമാം സുഹൈൽ റളിയല്ലാഹു അൻഹു തൊട്ടുദ്ധരിക്കുന്നു. മഹാനവറുകളെ കണ്ണ് ഉഹദ് യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു പോയപ്പോ അസബ്തു ഐനായ യൗമ ഉഹദ്, ഉഹദ് യുദ്ധത്തിൽ എന്റെ രണ്ട് കണ്ണും അങ്ങൊലിച്ചു പോയി. ഞാൻ ആ രണ്ട് കണ്ണും കയ്യിലേക്ക് എടുത്തിട്ട് ഫഅതൈതു ബിഹിമാ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റഹ്മത്തുൽ ലിൽ ആലമീനായ പ്രവാചകന്റെ അടുക്കലേക്കാണ്, ആ നേതാവിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് കയ്യിലേക്കൊന്ന് കൊടുത്തു. എന്റെ കണ്ണ് വേണം നബിയേ, എന്റെ കണ്ണിന് കാഴ്ച വേണം നബിയേ, എന്റെ കാഴ്ച തിരിച്ചു വേണം നബിയേ പറഞ്ഞപ്പോഴേക്ക് ആ രണ്ട് കണ്ണും കയ്യിലൂങ്ങിയിട്ട് മഹാനവറുകളെ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ചിട്ട് തടവിക്കൊടുത്തപ്പോ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിപ്പോയി. ഒരൊറ്റ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ടില്ല, ഒരു ബോധം കെടുത്തലും ഇല്ല, ഒരു തെരിപ്പിക്കലും ഇല്ല, ഒരു വേദനിപ്പിക്കലും ഇല്ല, വേദന ഉണ്ടാകൂല എന്ന് പറഞ്ഞ് സൂചി കുത്തല് പോലുമില്ല. ഓ മുസ്ലിമേ, എന്തൊരെളുപ്പത്തിലാ കണ്ണുകൊടുത്തത് ആ റഹ്മത്തുൽ ലിൽ ആലമീനായ മുഹമ്മദുർ റസൂലുള്ളാഹി, റഹ്മത്തുൽ ലിൽ ആലമീനായ മുഹമ്മദുർ റസൂലുള്ളാഹി ഖാതിമുൽ അംബിയാ ആണ്, ശഫീഉൽ മുദ്നിബീനാണ്, റഹ്മത്തുൽ ലിൽ ആലമീനാണ്. ആശിഖീങ്ങൾക്ക് മുഴുവനും സ്നേഹം തിരിച്ചു നൽകുന്ന നേതാ. ആ നേതാവിനോട് നമ്മൾ കണ്ണല്ലല്ലോ ചോദിച്ചത്. നഷ്ടപ്പെട്ട കണ്ണും കൊണ്ട് നമ്മൾ പോയിട്ടില്ല, നഷ്ടപ്പെട്ട അവയവങ്ങളും കൊണ്ട് പോയിട്ടില്ല. അവിടത്തോട് നമ്മൾ തിരിച്ച് സ്നേഹത്തിന് പകരം സ്നേഹമാ ചോദിച്ചത്. കണ്ണില്ലാത്തവന് കണ്ണ് തിരിച്ചു കൊടുത്തെങ്കിൽ അവിടുന്ന് സ്നേഹം തരുമെന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് എന്റെ വയല് കേൾക്കാൻ വന്ന ചെറുപ്പക്കാരെ, എന്റെ വയല് കേൾക്കാൻ വന്ന ഉമ്മമാരെ, എന്റെ വയല് കേൾക്കാൻ വന്ന കൂട്ടുകാരെ, എന്റെ വയല് കേൾക്കാൻ വന്ന പെങ്ങന്മാരെ, ഇഷ്ടപ്പെടേണ്ടത് നടന്മാരെയല്ല, നടിമാരെയല്ല, ഏതെങ്കിലും അതുപോലെയുള്ള സ്ഥാനങ്ങളിൽ തിളങ്ങുന്നവരെയല്ല, ഒരുപാട് ആളുകൾ പിന്നാലെ നടക്കുന്നു എന്ന കാരണമല്ല, ഭൗതിക ലോകത്തിന്റെ ഒരു കാരണവുമല്ല. മറിച്ച് ഇഷ്ടപ്പെടേണ്ടത് എന്തിനാണെന്നറിയോ?
ആരും രക്ഷിക്കാനില്ലാത്ത സമയത്ത്, ആരും കൂടെ നിൽക്കാനില്ലാത്ത സമയത്ത്, ഒരാളും കൂടെ ഇരിക്കാനില്ലാത്ത സമയത്ത്, ഒരാളും നിന്റെ കൂടെ ഇല്ലാത്ത സമയത്ത്, നിന്റെ കൂടെ ഖബറിൽ എന്റെ സ്വലാത്ത് ശിഫയാ ശഫാ ശഫാഅത്ത് ചെയ്യുമെന്ന് പറഞ്ഞ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് മദീനത്ത് കിടക്കുന്ന രാജാവാകുന്ന നേതാവിനെ സ്നേഹിച്ചെങ്കിൽ, ആ നേതാവിനെ ഇഷ്ടം വെച്ചെങ്കിൽ, ആ നേതാവിനെ മനസ്സിന്റെ ഉള്ളിൽ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ ദുന്യാവിലും തോറ്റുപോകൂല, ആഖിറത്തിലും തോറ്റുപോകൂല. അള്ളാഹു അവിടുത്തെ ഇഷ്ടപ്പെടുന്ന നല്ല അടിമകളെ കൂട്ടത്തിൽ പാവപ്പെട്ട ആഖിർ സമാനിൽ ജീവിക്കുന്ന ചണ്ടി ചവറുകളായ നമ്മയും അള്ളാഹു പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഖതാദ റളിയല്ലാഹു അൻഹു കണ്ണും കൊണ്ട് അവിടുത്തെ മഹത്തായ ഹദ്റത്തിലേക്ക് ചെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കണ്ണ് തിരിച്ചു കൊടുക്കാൻ ആവശ്യമുള്ളത് ചെയ്തു. എന്റെ വഅദ് കേൾക്കാൻ വന്ന ഈമാനുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മളും ഒന്ന് പോകണം. എവിടേക്ക് പോകണം? ആ മദീന മുനവ്വറയിലേക്ക് പോകണം. ഈ സദസ്സിൽ നിന്ന് പോകണം. എങ്ങനെ പോകണം? ഹൃദയം കൊണ്ടൊന്ന് പോകണം. ആ യാത്രയിൽ ആ നേതാവിനെ ഓർത്തിട്ടൊന്ന് കണ്ണിൽ നിന്ന് വെള്ളമൊലിപ്പിക്കണം. സഹാബത്തിനെ കണ്ടില്ലേ നിങ്ങൾ? എത്ര തവണ കണ്ടിട്ടും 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 കൂടെ ഇരുന്നിട്ടും കൂടെ കളിച്ചിട്ടും കൂടെ തമാശ പറഞ്ഞിട്ടും കൂടെ ചിരിച്ചിട്ടും കൂടെ സന്തോഷം പങ്കിട്ടിട്ടും മതിയായില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ? ഞങ്ങളെ സദസ്സിന്റെ ഇടയിൽ നിന്ന് ഫഖാമൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബത്താകുന്ന ഞങ്ങളെ ഇടയിൽ നിന്ന് ആ നേതാവ് എഴുന്നേറ്റങ്ങ് പോയി. സമയം അല്പതേ കഴിഞ്ഞിട്ടുള്ളൂ, പക്ഷേ കുറഞ്ഞ സമയം നീങ്ങുമ്പോ തന്നെ ഞങ്ങൾക്ക് തോന്നുന്നു നീണ്ട സമയം അള്ളാന്റെ നേതാവ് ഞങ്ങളെ കൂടെ ഇല്ലാതെ ആയി പോയല്ലോ. ഈ സങ്കടത്തിലിരുന്നിട്ട് വെപ്രാളത്തോടുകൂടെ മജ്ലിസിൽ നിന്ന് എഴുന്നേറ്റ് ഞങ്ങളെ നേതാവിനെ പരതിയിറങ്ങിയ ദിനരാത്രികളും പകലുകളും പറയാനുള്ള സഹാബത്ത്, ആ സഹാബത്തിന് ഒരു നേരം കിട്ടാതിരിക്കുമ്പോ അവര് സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് എവിടെയാ പോയത് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുകയാണ്. എത്ര കണ്ടിട്ട് കൊതിമാറിയില്ല, ആശ തീർന്നില്ല. മുസ്ലിമേ, ആ നേതാവിന്റെ പൂമുഖം കാണണ്ടേ? ആ പ്രകാശിക്കുന്ന മുഖത്തേക്ക് നോക്കിയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നാ നേതാവിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ ഹബീബായ നബിയെ എന്ന് വിളിച്ചിട്ടൊരു സലാത്തും സലാമും ചെല്ലാൻ ആശയില്ലേ? ഒന്ന് മനസ്സറിഞ്ഞ് സ്നേഹിക്കണേ. ചെറുപ്പക്കാരെ, ഒരൊറ്റ സബഹി കളാക്കരുത്, ഒരൊറ്റ നിസ്കാരം നഷ്ടപ്പെടുത്തരുത്. അതാ നേതാവിനോട് സലാത്തും സലാമും ചൊല്ലാൻ അള്ള നൽകിയ ഏറ്റവും ബഹുമാനമുള്ള അവസരമാണ്, നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ. എത്ര അധികരിപ്പിക്കാൻ കഴിയോ അവിടുത്തെ ഇഷ്ടപ്പെട്ട് ഇതേ ദിനരാത്രികളിൽ എത്ര കൂടുതൽ ചൊല്ലാൻ കഴിയോ അധികരിപ്പിച്ചോ. സ്വലാത്തിന്റെ ലാസ്റ്റ് സീന് പരിശോധിച്ചാൽ മുപ്പത് സെക്കൻഡ് കാണുന്ന ദിവസങ്ങൾ ഉണ്ടാകട്ടെ. സ്വലാത്തിന്റെ ലാസ്റ്റ് ചൊല്ലിയ സമയം പരിശോധിക്കുന്ന ഒരാപ്പ് വരികയാണെങ്കിൽ, ഒരു സോഷ്യൽ മീഡിയ ഉണ്ടാകുകയാണെങ്കിൽ, അതിലെ കുറഞ്ഞ സെക്കൻഡുകൾക്ക് മുമ്പ് ഞാൻ സ്വലാത്ത് ചൊല്ലിയെന്ന് ആപ്പുകൾ നമ്മളോട് പറയുന്ന വിധത്തിലുള്ള രൂപത്തിൽ നമ്മുടെ നാവുകളിൽ സ്വലാത്ത് നിറഞ്ഞു കിടക്കട്ടെ. മദീന മറക്കുന്ന ജീവിതം കൈയൊഴിക്കൂ. അന്നൽ ഈമാന യഅ്രിസു ഇലൽ മദീന. ഈമാനുള്ള മനസ്സ് മദീനയിലേക്ക്, ഈമാനുള്ള മനസ്സ് മദീനയിലേക്ക്, ഈമാനുള്ള മനസ്സ് മദീനയിലേക്ക്. ആരാ പറഞ്ഞത്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്. ഈമാനുള്ള മനസ്സ് മദീനയിലേക്കാണ്. ഏതുപോലെ മദീനയിലേക്ക് മാളത്തിൽ നിന്നിറങ്ങിപ്പോയ പാമ്പ്, ആ പാമ്പ് മാളം തേടിപ്പിടിച്ച് തിരിച്ചെത്തുന്നത് പോലെ ആ ഏത് പണിയെടുത്താലോ, ഏത് ജോലിയെടുത്താലോ, ഏതിടപാട് കഴിഞ്ഞാലോ, ഏതിടപാട് തുടങ്ങിയാലോ, ഏതിടപാടിന്റെ മധ്യത്തിലോ, ഏതിടപാടിന്റെ അവസാനത്തിലോ മദീനയിലേക്ക് മടങ്ങാത്ത മനസ്സുള്ള ഈമാനുള്ള മനസ്സുകളില്ല. കാരണം അന്നൽ ഈമാന യഅ്രിസു ഇലൽ മദീന, ഈമാനുള്ള മനസ്സ് മദീനയിലേക്ക് മടങ്ങുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അവിടുത്തെ ഇഷ്ടപ്പെടുന്ന, അവിടുത്തെ ഇഷ്ടം വെക്കുന്ന, അവിടുത്തെ സ്നേഹിക്കുന്ന, അവിടുത്തെ യഥാർത്ഥ ആശിഖീങ്ങളെ കൂട്ടത്തില്, അവിടുത്തെ യഥാർത്ഥ മുഹിബ്ബീങ്ങളെ കൂട്ടത്തില്, അവിടുത്തെ ഇഷ്ടപ്പെട്ട് അവിടുത്തെ കണ്ട് ജീവിതത്തിൽ കൊതി തീർക്കുന്ന നല്ല സാലിഹീങ്ങളെ കൂട്ടത്തിൽ റബ്ബ് നമ്മയും പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹ് അതിന് കാരണമാകുന്ന ഒരു സദസ്സായി ഞങ്ങളെ ഈ സദസ്സിനെയും ഞങ്ങളെ സർവ്വ സദസ്സുകളെയും നീ കാരണമാക്കി തരണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്ത് പിരിയണം. അല്ലാഹു നമ്മുടെ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അല്ലാഹ് ഇത് ഞങ്ങൾ അവസാനത്തെ മജ്ലിസാക്കരുത് റഹ്മാനെ. പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ അവസാനത്തെ രാത്രിയിൽ വളാറ്റീരിൽ വരാൻ ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നോട്ടീസ് അടിക്കുന്നതിന് മുമ്പ് പറയണം എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. വിദേശത്തായതുകൊണ്ട് ആ സമയത്ത് എത്തിപ്പെടാൻ കഴിയൂല എന്ന് പറഞ്ഞപ്പോ എന്തായാലും വരണം എന്ന് നിർബന്ധിച്ച് വേറൊരു ഡേറ്റ് തരണം എന്ന് പറഞ്ഞ് വീണ്ടും ഡേറ്റ് വാങ്ങിയതാണ്. ഞാൻ മറ്റന്നാൾ പോവാണ് തിരിച്ച്. സിറാജുൽ ഹുദയുമായി ബന്ധപ്പെട്ടൊരു നീണ്ട യാത്രയിലായിരുന്നു, തിരിച്ചു വന്നതാണ്. വീണ്ടും സ്ഥാപനത്തിന്റെ ആവശ്യത്തിന് ഇന്ന് തിരിച്ചു പോവാണ്. അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾക്ക് കബൂൽ ചെയ്യട്ടെ. വിളിച്ചപ്പോ എന്നോട് പറഞ്ഞത് ആറ്റീരിയിലെ ജനങ്ങൾക്ക് നിങ്ങൾ തന്നെ വരണം എന്ന വാശിയുണ്ടാവും, നിങ്ങൾ തന്നെ വരണം എന്നാണ് ആ ഉസ്താദ് പറഞ്ഞത്. നിങ്ങളുടെ ഇഷ്ടം അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടമായി, അവിടുത്തെ ഇഷ്ടപ്പെടാനുള്ള നല്ല ആലിമീങ്ങളോടും മുതഅല്ലിമീങ്ങളോടുള്ള സ്നേഹമായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ആ നേതാവിന്റെ മഹത്വം പറഞ്ഞ സദസ്സാണ്. ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലി നമുക്ക് റബ്ബിനോട് ദുആ ചെയ്ത് പിരിയണം. അള്ളാഹ് ഞങ്ങളെ മജ്ലിസ് ഞങ്ങൾക്ക് ആഖിറത്തിൽ ഉപകരിക്കുന്ന ഒരു നല്ല മജ്ലിസായി നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കി തരണം റഹ്മാനെ. എല്ലാവരും ചൊല്ലിക്കൊരു മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.